Hello, welcome back. ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു ഹോം റെമഡി ആയിട്ടാണ്. നമുക്ക് ചെറിയൊരു അസുഖമാണെങ്കിലും പക്ഷെ വലുതായിട്ട് ഫീൽ ചെയ്യുന്ന ഒരു അസുഖമാണ് jaladosham പിടിച്ചാലേ. jaladosham പിടിച്ചാൽ നമുക്ക് chuma, കഫക്കെട്ട്, തൊണ്ടവേദന എന്നീ പല അസുഖങ്ങളും ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഒരു വീഡിയോ വന്നിട്ടുള്ളത് ഒരു കഫക്കെട്ട് അഥവാ ചുമയൊക്കെ മാറാൻ വേണ്ടിയിട്ടുള്ളതാണ്. നമ്മുടെ വീടിന് ചുറ്റും നമ്മൾ അടുക്കളയിൽ നിന്നൊക്കെ കിട്ടുന്ന സാധനങ്ങൾ മാത്രം ഉപയോഗിച്ചിട്ടാണ് തയ്യാറാക്കിയിട്ടുള്ളത്. അത് ഒരു പൗഡർ രൂപത്തിലായതുകൊണ്ട് തന്നെ നമുക്ക് എത്ര കാലം വേണമെങ്കിലും സൂക്ഷിച്ച് വെക്കാം. നമുക്ക് ആവശ്യമുണ്ടാകുമ്പോൾ മാത്രം എടുത്ത് ഉപയോഗിച്ചാലും മതി. പെട്ടെന്ന് തന്നെ നമുക്ക് റിസൾട്ടും കിട്ടും കേട്ടോ. കുട്ടികൾക്കും അതുപോലെ വലിയവർക്കൊക്കെ ഒരുപോലെ ഉപയോഗിക്കാം. എല്ലാവർക്കും ഉപയോഗിക്കുന്നതിന് ഓരോ കുറച്ച് അളവിൻ്റെ വ്യത്യാസമുള്ളൂ. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടിട്ട് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മൾ ഈ ചെറിയ ചെറിയ അസുഖത്തിനൊന്നും ഹോസ്പിറ്റലിൽ പോവാതെ ഇതുപോലെ നമുക്ക് മാറ്റിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ അത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വേണ്ടത് നമ്മൾ മെയിനായിട്ടുള്ള തുളസിയില തന്നെയാണ് വേണ്ടത് കേട്ടോ. നമുക്ക് കഫക്കെട്ട് അതുപോലെ chuma ഒക്കെ മാറാൻ വേണ്ടിയിട്ട് നമ്മൾ മെയിനായിട്ട് ഉപയോഗിക്കുക തുളസിയിലയാണ്. അപ്പോൾ അത് മസ്റ്റായിട്ട് വേണം, കുറച്ചധികം തന്നെ വേണം കേട്ടോ. അത് നന്നായിട്ട് കഴുകിയിട്ട് കുറച്ച് നേരം സ്ട്രെയിൻ ചെയ്യാനായിട്ട് വെക്കണം. അതിന് ശേഷം അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ പനിക്കൂർക്ക അഥവാ കഞ്ഞിക്കൂർക്കലൊക്കെ എന്ന് പറയണ സാധനമാണ്. ഇതൊരു 4-5 ഇല എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഉണങ്ങി കിട്ടാനായിട്ട് കുറച്ച് പാടാണ്. അപ്പോൾ സെപ്പറേറ്റ് ഉണക്കാണ് ഏറ്റവും നല്ലത് കേട്ടോ. അത് തുളസിലിൻ്റെ ആ ഒരു വേഗത്തിലൊന്നും ഉണങ്ങി കിട്ടില്ല. പിന്നെ അതൊരു 4 ഇല എടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഇതിലേക്ക് ചേർത്തെടുക്കുന്നത് ഇതാ ഇതുപോലെ ചെറിയൊരു ഇഞ്ചി കഷ്ണമാണ്. 2 ചെറിയ ഇഞ്ചി കഷ്ണം എടുക്കുന്നുണ്ട്. നമ്മളിത് കുട്ടികൾക്കും വലിയവർക്കും ഉപയോഗിക്കാം കേട്ടോ. കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ഇഞ്ചിയൊക്കെ കുറച്ച് കുറക്കണതാണ് നല്ലത്. കാരണം എരിവ് കൂടിയാൽ പിന്നെ അവരത് കുടിക്കൂല. അപ്പോൾ അതുകൊണ്ടാണ് കുറക്കുക. വലിയവർക്ക് മാത്രമാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇത് ഞാൻ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കി കൊടുക്കുന്നുണ്ട്, പെട്ടെന്ന് ഉണങ്ങി കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യണത്. അപ്പോൾ നമ്മൾ ഇഞ്ചി കഷ്ണം നുറുക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ഒരു അര ടീസ്പൂണ് നല്ല ജീരകം അഥവാ ചെറിയ ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതേ ടീസ്പൂണിൽ അര ടീസ്പൂണ് കുരുമുളകും ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുരുമുളക് അതുപോലെ തന്നെയാണ്. കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരളവ് മതി, അര ടീസ്പൂണ്. വലിയവർക്കുണ്ടെങ്കിൽ ഒരു ടീസ്പൂണൊക്കെ ആക്കാം കേട്ടോ. ഇനി നമുക്കത് നന്നായിട്ടൊന്ന് ഉണക്കിയെടുക്കണം. അങ്ങനെ നമ്മളിത് 2 ദിവസം വെയിലത്ത് വെച്ച് ഉണക്കിയെടുത്തിട്ടുണ്ട്. പനിക്കൂർക്കൊക്കെ നല്ല ടൈം പിടിച്ചിട്ടുണ്ട് കേട്ടോ ഉണങ്ങിയെടുക്കാൻ. അപ്പം അതുകൊണ്ടാണ് 2 ദിവസമൊക്കെ ആയത്. അപ്പം നല്ല വെയിലത്ത് വെച്ചിട്ട് തന്നെ ഉണക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ടൊന്ന് പൊടിച്ചെടുക്കണം. നമ്മൾ സാധാ പൊടിച്ചെടുക്കുന്ന ജാറിലിട്ട് തന്നെ പൊടിച്ചെടുത്താൽ മതി.
പിന്നെ ജാറിൽ നനവൊന്നും പറ്റില്ല കേട്ടോ. എന്നിട്ട് ഇതുപോലെ നന്നായിട്ട് പൊടിച്ചെടുക്കുക. അപ്പോൾ നമ്മുടെ ഇവിടെ നമ്മൾ ഈ ഒരു കൂട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മളിത് ഉപയോഗിക്കേണ്ടത് കുട്ടികളാണെങ്കിൽ ഒരു കാ ടീസ്പൂണ് തേനിൽ ചാലിച്ച് കൊടുക്കുക. അതന്നെ ഒരു ദിവസം 3 നേരമായിട്ട് കൊടുക്കുക കേട്ടോ, ഭക്ഷണത്തിന് ശേഷം. അപ്പോൾ തേനില്ല എന്നില്ലെങ്കിൽ നമ്മൾ ചൂടുവെള്ളം ചൂടാറിയ വെള്ളത്തിൽ കലക്കി കൊടുത്താലും മതി. മധുരത്തിന് വേണ്ടിയിട്ട് കൽക്കണ്ടം ഉപയോഗിക്കാം കേട്ടോ, പഞ്ചസാര ഉപയോഗിക്കരുത്. പിന്നെ വലിയവർക്കാണെങ്കിൽ അര ടീസ്പൂൺ ഇതുപോലെ തന്നെ കഴിക്കുക, തേനിൽ ചാലിച്ച് കഴിക്കുക, 3 നേരം കഴിക്കുക. എന്തായാലും നല്ല റിസൾട്ട് കാണും. jaladosham, chuma, കഫക്കെട്ട് എല്ലാം മാറിക്കിട്ടും കേട്ടോ. അപ്പോൾ ഇതെന്താ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഓക്കെ, thank.